സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഇപ്പോൾ US president Donald ട്രംപാണ് നിറഞ്ഞു നിൽക്കുന്നത്. പലവിധം വാർത്തകളാണ് ട്രംപിനെ പറ്റി ചർച്ചയാകുന്നത്. ട്രംപ് തന്നെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണങ്ങൾ തടയുന്നതിനായി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. അജ്ഞാത സ്രോതസ്സുകളിൽ നിന്ന് വാർത്ത നൽകുന്നവർക്കെതിരെ ട്രംപ് മുന്നറിയിപ്പ് നൽകി. തനിക്കെതിരെ അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നും വാർത്ത നൽകുന്ന വ്യക്തികൾക്കെതിരെയും സ്ഥാപനങ്ങൾക്കെതിരെയും കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ്. ഞാൻ അധികാരത്തിലെത്തിയതിനു ശേഷം വ്യാജ വാർത്തകളും പുസ്തകങ്ങളും കെട്ടുകഥകളും ഉണ്ടാകുന്നുണ്ട്. സത്യസന്ധതയില്ലാത്ത എഴുത്തുകാർക്കെതിരെയും പ്രസാധകർക്കെതിരെയും കേസെടുക്കും. അപകീർത്തികരമായി പ്രചരിക്കുന്ന ഈ കഥകൾ കെട്ടിച്ചമച്ചതാണ്. അതിനെതിരെ പുതിയ നിയമങ്ങൾ സൃഷ്ടിക്കണം. അത് രാജ്യത്തിനുള്ള സേവനമായിരിക്കുമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പത്രപ്രവർത്തകൻ മൈക്കൽ വുൾഫിന്റെ All or Nothing: How Trump Recaptured America എന്ന പുസ്തകം പുറത്തിറങ്ങി വലിയ രീതിയിൽ ചർച്ചയായതിന് പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ നീക്കം. അതേസമയം അതിസമ്പന്നരായ വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം അനായാസം ലഭിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുമായി ട്രംപ് മുന്നിലെത്തിയിരുന്നു. 5 മില്യൺ അമേരിക്കൻ ഡോളർ ചെലവഴിച്ചാൽ പൗരത്വത്തിലേക്ക് വഴി തുറക്കുന്ന ഗോൾഡ് വിസ കാർഡ് പദ്ധതിയാണ് ട്രംപ് നടപ്പാക്കാനൊരുങ്ങുന്നത്. പദ്ധതിയുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കകം പുറത്തുവിടുമെന്നും നിർദ്ദേശത്തിലുണ്ട്. വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം വാഗ്ദാനം ചെയ്യുന്ന 10 ലക്ഷം ഗോൾഡ് കാർഡുകൾ വിറ്റഴിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് പറഞ്ഞു. വൻതുക നിക്ഷേപിച്ചാൽ അമേരിക്കയിൽ ജോലി ലഭിക്കുകയും തുടർന്ന് രാജ്യത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നതെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. അമേരിക്കൻ വ്യവസായ സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്കുള്ള EB-5 പദ്ധതിക്ക് പകരമായാണ് ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുന്നത്. 5 മില്യൺ അമേരിക്കൻ ഡോളറായിരിക്കും കാർഡിന്റെ വില. കാർഡുള്ളവർക്ക് ഗ്രീൻ കാർഡിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. തുടർന്ന് അവർക്ക് പൗരത്വത്തിലേക്കുള്ള വഴി തെളിയും. അതിസമ്പന്നർക്ക് ആ കാർഡ് വാങ്ങുന്നതിലൂടെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യക്കാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാൻ കഴിയുമോ എന്ന ചോദ്യത്തിനും ട്രംപ് മറുപടി നൽകി. റഷ്യയിലെ പ്രഭുക്കന്മാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാം. ഇത്തരം പ്രഭുക്കന്മാർ വളരെ നല്ല വ്യക്തികളാണെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പ്രതിരോധ ചെലവ് കുത്തനെ കുറയ്ക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ ആഹ്വാനം ചെയ്ത് Russian president Vladimir Putin. US, Russia, China എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ചെലവ് പാതിയായി കുറയ്ക്കണമെന്നാണ് ട്രംപ് ആഹ്വാനം ചെയ്തത്. ട്രംപിന്റെ ആഹ്വാനം തള്ളി ചൈന രംഗത്ത് വന്നപ്പോഴാണ് ലോകത്തെ അമ്പരപ്പിച്ച് പുടിൻ സ്വാഗതം ചെയ്തത്. നല്ലൊരു നിർദ്ദേശമാണെന്നായിരുന്നു പുടിന്റെ പ്രതികരണം. ഇക്കാര്യത്തിൽ റഷ്യ കൂടുതൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പുടിൻ വ്യക്തമാക്കി. US അവരുടെ പ്രതിരോധ ചെലവ് 50% കുറച്ചാൽ ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. ചൈനയും ഇക്കാര്യത്തിലൊപ്പം ചേർന്നേക്കുമെന്നും പുടിൻ അഭിപ്രായപ്പെട്ടു. ഇക്കാര്യത്തിൽ റഷ്യയ്ക്ക് തുറന്ന മനസ്സാണുള്ളത്. അമേരിക്കയുമായി പരസ്പര കരാറിൽ ഏർപ്പെടുന്നതിന് തയ്യാറാണെന്നും തങ്ങളതിന് എതിരല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതിരോധ ചെലവ് വെട്ടിക്കുറയ്ക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശം ചൈന തള്ളിക്കളഞ്ഞു. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ആവശ്യമെങ്കിൽ അത്തരമൊരു തീരുമാനമെടുക്കാം. എന്നാൽ അതിൽ ചൈന പങ്കാളിയാകില്ലെന്നാണ് ചൈന പ്രതികരിച്ചത്. ചൈനയുടെ പ്രതിരോധ ചെലവ് പരിമിതമാണ്. അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ അത് അത്യന്താപേക്ഷിതവുമാണ്. വിദേശകാര്യ വക്താവ് ലിൻജിയാങ് ആണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. News desk, Keralakaumudi.